ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കാൻ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു പുളിയുള്ള മാങ്ങ, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂണ് കടുക്, പാകത്തിനുള്ള ഉപ്പ്, അരക്കപ്പ് തൈര്. ചുവന്ന മുളക് പൊടി ഇതിൽ ചേർത്തില്ല കേട്ടോ. ചാനൽ തുടങ്ങിയ സമയത്ത് ചുവന്ന മുളക് പൊടി ഇട്ടിട്ട് ഒരു മാങ്ങാപ്പെരുക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കണ്ടേ. ഇനി മിക്സീൻ്റെ ജാറെടുക്കുക. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുക. എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ആറെണ്ണം ഞാനവിടെ കാട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നി എരുണ്ടാവില്ല എന്ന്, അപ്പോൾ രണ്ടെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തൈര് അതിലൊഴിച്ച് കൊടുക്കുക. ആ തൈര് ചേർത്തിട്ടാണ് കേട്ടോ ഈ അരപ്പ് അരച്ചെടുക്കണത്. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും അതിലിട്ട് കൊടുക്കുക. എന്നിട്ടൊക്കെ കൂടി നല്ലോണം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇനി ആ ഒരു മാങ്ങ അരിഞ്ഞെടുക്കണം. തോല് കളയാതെയാണ് കേട്ടോ അത് കൊത്തി കൊത്തിയിട്ടാണ് ഇതുപോലെയാണ് അരിഞ്ഞെടുക്കണത്. ഇതുപോലെ ചെറുതാക്കിയിട്ട് കുനുകുനെയാണ് അരിഞ്ഞെടുക്കണത്. ചാനൽ തുടങ്ങിയ സമയത്ത് ഞാനൊരു ചുവന്ന മുളക് പൊടി ഇട്ടിട്ട് മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ തൈരൊന്നും ചേർത്താതെയാണ് ഉണ്ടാക്കിയത്. അതിന് നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്. മാങ്ങ കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് കേട്ടോ ഈ മാങ്ങാപ്പെരുക്ക്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. ഇനി ആ അരച്ച് വെച്ച അരപ്പ് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അരിഞ്ഞ് വെച്ച മാങ്ങ അതിലേക്ക് ചേർത്തി കൊടുക്കുക. കൈകൊണ്ട് വേണമെങ്കിൽ നല്ലോണം കുഴച്ച് മിക്സാക്കിയാൽ ആ മാങ്ങേൻ്റെ പുളിരസമൊക്കെ നല്ല അതിലേക്ക് ഇറങ്ങും കേട്ടോ. ഞാൻ പിന്നെ ഇതിൽ തൈര് ചേർത്തിയതിനെ കൊണ്ട് സ്പൂൺ കൊണ്ട് തന്നെയാണ് ഇളക്കി യോജിപ്പിക്കുന്നത്. ചുവന്ന മുളക് പൊടി ഇട്ടിട്ട് ഈ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കിയ സമയത്ത് തൈര് ഒഴിച്ചില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നല്ലോണം കൂട്ടി കുഴച്ചിട്ട് മിക്സാക്കിയത്. അപ്പോൾ ആ മാങ്ങേൻ്റെ പുളിരസമൊക്കെ ശരിക്കും അതിലേക്ക് ഇറങ്ങുള്ളൂ. ഇപ്പം പെരുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു വറവ് ചേർത്തി കൊടുക്കണം. അതിന് ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂപ്പിക്കുക. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ പെരുക്കിലേക്ക് ഒഴിക്കുക. അങ്ങനെ ഒരു അടിപൊളി മാങ്ങാപ്പെരുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. തൈര് ചേർത്താതെ ഉണ്ടാക്കിയാലും ഈ മാങ്ങാപ്പെരുക്കിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. തൈര് ചേർത്തുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ളൊരു പുളിരസം, മാങ്ങേൻ്റെ പുളിരസം കൂടി ആകുമ്പോൾ അതിലേറെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോവരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.